കുഞ്ഞിളം ഉമ്മ തരാൻ നാഥൻ കൂടെ വന്നു. ഞാൻ എന്റെ കുഞ്ഞുനാളിൽ ആമോദമാനന്ദിച്ചു.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഈ സെപ്റ്റംബർ മാസത്തിൽ നമ്മൾക്ക് വേണ്ടി കുഞ്ഞിളം ചിന്തകൾ പങ്കുവച്ച് നമ്മോട് സംസാരിക്കുന്നത് ഓടംതോട് ഇടവകയിലെ നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാരി റോസ് മരിയയാണ്. നമുക്ക് റോസ് മരിയയെ സ്നേഹത്തോടെ ശ്രവിക്കാം.
കൂട്ടുകാരെ, വിളക്കിന്റെ ദൗത്യം എന്താണ്? മറ്റുള്ളവർക്ക് പ്രകാശം നൽകുക എന്നതാണ് അല്ലേ? കത്തി നിൽക്കുന്ന വിളക്ക് ഇരുട്ടിനെ അകറ്റി വെളിച്ചം നൽകുന്നു. എണ്ണയും തിരിയും എത്ര നാൾ വിളക്കിലുണ്ടോ അത്രയും നാൾ അത് കത്തിക്കൊണ്ടിരിക്കും. മറ്റുള്ളവർക്ക് വെളിച്ചമേകും, ഇരുട്ടിനെ അകറ്റും. കൂട്ടുകാരെ, നമ്മളും ഒരു വിളക്ക് പോലെ കത്തി ജ്വലിച്ച് അനേകർക്ക് പ്രകാശം നൽകേണ്ടവരാണ്. അതിനായി പരിശുദ്ധാത്മാവാകുന്ന എണ്ണ നമ്മിൽ നിറയ്ക്കണം. ദൈവസ്നേഹമാകുന്ന തിരി നമ്മിൽ എപ്പോഴും ഉണ്ടാകണം. കരിന്തിരി കത്തുന്ന വിളക്കായി നമ്മൾ മാറരുത്. പകരം നാമാകുന്ന വിളക്കിനെ കത്തിജ്വലിപ്പിച്ച് ആ പ്രകാശത്തിൽ എൻ്റെ കൂട്ടുകാരെ കൂടി ഈശോയിലേക്ക് അടുപ്പിക്കാൻ നമുക്ക് സാധിക്കട്ടെ. അതിനായി എൻ്റെ ചിന്തകളെയും വാക്കുകളെയും പ്രവൃത്തികളെയും നിയന്ത്രിച്ച് ഈശോയ്ക്ക് ഇഷ്ടപ്പെട്ട ജീവിതം നയിക്കുവാൻ നമുക്കിടയാകട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.